ബൈബിളിൽ പലയിടത്തും വിഗ്രഹാരാധനകളെ എതിർക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ദേവാലയങ്ങളിൽ, ക്രിസ്ത്യൻ പള്ളികളിൽ നടക്കുന്നത് വിഗ്രഹാരാധനയല്ലേ? മനുഷ്യനിർമ്മിതമായ രൂപങ്ങൾ വച്ചാണല്ലോ പ്രാർത്ഥിക്കുന്നത്.
വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, വായിക്കാൻ അറിഞ്ഞിട്ട് കാര്യമില്ല, വായിക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നുവെങ്കിൽ മാത്രമേ വായിക്കുന്നതിൽ അർത്ഥമുള്ളൂ. യെരുശലേമിൽ ദേവാലയത്തിൽ പോയി മടങ്ങി വരുന്ന ഒരു മനുഷ്യൻ സാധാരണക്കാരനല്ല, ഒരു രാജ്യത്തിലെ ധനവകുപ്പ് മന്ത്രിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. യാതൊരു അറിവും ബോധവും തിരിച്ചറിവുമില്ലാത്ത ഒരു മനുഷ്യനെ ആ സ്ഥാനത്തേക്കാക്കത്തില്ല. അപ്പോൾ സമൂഹത്തിലെ ഏകദേശം നല്ല വിദ്യാസമ്പന്നരായ മനുഷ്യരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളായിരിക്കണമല്ലോ ആ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ വിദ്യാസമ്പന്നനായ ഒരു മനുഷ്യൻ പോലും വിശുദ്ധ വേദപുസ്തകം വായിച്ചിട്ട് അദ്ദേഹത്തിനത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പീലിപ്പോസ് എന്ന് പറയുന്ന ദൈവദാസൻ അരികിൽ ചെന്നിട്ട് ചോദിച്ചു, നീ വായിക്കുന്നത് നീ ഗ്രഹിക്കുന്നുവോ? അദ്ദേഹത്തിൻ്റെ മറുപടി, ഒരുവൻ പൊരുൾ പറഞ്ഞു തരാനില്ലായകയാൽ എങ്ങനെ ഗ്രഹിക്കും? ശ്രദ്ധിക്കണം, ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുവാൻ, അത് തർജ്ജമ ചെയ്ത് തരുവാനില്ലാഞ്ഞാൽ എന്നല്ല, മറിച്ച് ഇതിൽ വായിക്കുന്ന ഭാഗത്ത് അന്തർലീനമായിരിക്കുന്ന ആശയം എന്താണെന്ന് ഗ്രഹിക്കാൻ കഴിവില്ലാത്ത ഒരാൾക്ക് അത് ഗ്രഹിക്കാൻ കഴിയത്തില്ല. അപ്പോൾ പീലിപ്പോസ് തേരിനോട് ചേർന്ന് ചെന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നു. ഇനി ഈ പീലിപ്പോസ് പറഞ്ഞു കൊടുക്കുന്നതും ഇത്തരത്തിലൊക്കെയാണെങ്കിൽ, ഇത്തരത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ പുറകെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, അത് നിങ്ങൾ കേൾക്കണം. ഒരു യുവാവ് വളരെ മാന്യമായ നല്ല നിലവാരമുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ പറയുന്ന വ്യാഖ്യാനങ്ങളും കൊടുക്കുന്ന വിശദീകരണം, അതായത് പൊരുൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത്തരത്തിലൊക്കെ പറഞ്ഞു കൊടുത്താൽ ലോകത്തിൻ്റെ അവസ്ഥ എവിടെ ചെല്ലും? വെറുതെ മുൻവിധിയോടുകൂടി കാണാതെ അദ്ദേഹം പറയുന്നത് എന്താണെന്നും വിശുദ്ധ വേദപുസ്തകം പറയുന്നത് എന്താണെന്നും വളരെ വ്യക്തമായി നമുക്ക് ഒരു പഠന നിരൂപണത്തിലൂടെ കടന്നു പോകുമ്പോൾ ഗ്രഹിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ യുവാവ് ചോദിക്കുന്ന ചോദ്യം നമുക്കൊന്ന് ആദ്യം ഒന്ന് കേൾക്കാം.
ബൈബിളിൽ പലയിടത്തും വിഗ്രഹാരാധനകളെ എതിർക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ദേവാലയങ്ങളിൽ, ക്രിസ്ത്യൻ പള്ളികളിൽ നടക്കുന്നത് വിഗ്രഹാരാധനയല്ലേ? മനുഷ്യനിർമ്മിതമായ രൂപങ്ങൾ വച്ചാണല്ലോ പ്രാർത്ഥിക്കുന്നത്.
ചോദ്യം കേട്ടല്ലോ. വിഗ്രഹത്തെ ആരാധിക്കരുതെന്ന് പറയുന്ന ബൈബിളിനെ ആസ്പദമാക്കിയുള്ള ചർച്ചകളിലാണ് പല വിഗ്രഹങ്ങളും കണ്ടുവരുന്നത്. അത് വചനവിരുദ്ധമല്ലേ എന്നുള്ള ആശയത്തിലാണ് ഈ യുവാവിൻ്റെ ചോദ്യം. ആ ചോദ്യത്തെ വളരെ നന്ദിപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് അതിന് മറുപടിയായി ഒരു വ്യക്തി മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടികളെ നമുക്ക് ഓരോ ഭാഗങ്ങളായി തരം തിരിച്ചുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്ന മറുപടിയും വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നും നമുക്കൊരു ചിന്തയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ വിഗ്രഹത്തെക്കുറിച്ചും വിഗ്രഹ ആരാധനയെക്കുറിച്ചും അദ്ദേഹം പറയുന്ന ചില ന്യായീകരണങ്ങളുണ്ട്. മുൻവിധിയൊന്നും വേണ്ട, നമുക്ക് വളരെ ദൈവവചനമാണെന്നുള്ള ഒരു ഭയത്തോടും ബഹുമാനത്തോടും കൂടി നമുക്കതിൻ്റെ അന്വേഷണത്തിനായി വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് കടക്കാം.
ഇദ്ദേഹം ഈ ശലോമോൻ എന്ന് പറയുന്ന രാജാവ് യെരുശലേം ദേവാലയത്തിൽ കാളകളുടെ ബിംബമുണ്ടാക്കിയല്ലോ എന്ന് താൻ പറഞ്ഞിട്ട് അതിനോട് ചേർന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
മാലാഖമാരുടെ പ്രതിമയുണ്ടാക്കാൻ പിതാവായ ദൈവം തന്നെ അവിടെ ആവശ്യപ്പെടുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ആറ് ഏഴ് അധ്യായങ്ങൾ വായിക്കുമ്പോൾ സോളമൻ രാജാവ് ജെറുസലേം ദേവാലയം നിർമ്മിച്ച് ശ്രീകോവിലിൽ പത്തു മുഴം ഉയരമുള്ള മാലാഖമാരുടെ പ്രതിമ ഒലിവ് മരം കൊണ്ടുണ്ടാക്കി വെക്കുന്നതായിട്ട് വചനം പറയുന്നുണ്ട്. അപ്പോൾ പ്രതിമ ഉണ്ടാക്കരുതെന്ന് കർത്താവ് പറയുന്നത് ശരിയാണ്. അതൊരിക്കലും വിഗ്രഹമാക്കി തീർത്ത് വിഗ്രഹമാക്കി അതിനെ ആരാധിക്കരുതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
കാളകളെ ഉണ്ടാക്കി, പക്ഷെ അതിനൊരു വിഗ്രഹമാക്കി അതിലേക്ക് ദിവ്യശക്തി പകർന്നുകൊണ്ട് അല്ലെങ്കിൽ ആവഹിച്ചുകൊണ്ട് അതിനെ ആരാധിക്കുന്നില്ല എന്നാണ് കാര്യം പറയുന്നത്. അപ്പോൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കാം. ഈ കൽപ്പന കൊടുക്കുന്നത് ആരാ? ദൈവമാ. ആ ദൈവം തന്നെയാണ് ശലോമോനോട് ഈ കാളകളും ഉണ്ടാക്കാൻ പറഞ്ഞത്. നമ്മൾ ന്യായമായൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ വീഡിയോ കേൾക്കുന്ന താങ്കൾക്ക് താങ്കളുടെ വീട് ചുറ്റുമതിലുകളാൽ നിർമ്മിക്കപ്പെട്ട് ഒരു ഗേറ്റും അവിടെ വെച്ചിട്ടുണ്ടെന്ന് കരുതുക. അത് ഗേറ്റ് വച്ചിരിക്കുന്നത് പ്രവേശനം തടയുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അപ്പോൾ ഞാൻ അതിനകത്ത് വന്ന് കയറുന്നത് അത്ര ശരിയല്ല. മറിച്ച് അതിൻ്റെ ഉടമയായിരിക്കുന്ന താങ്കൾ വന്ന് ആ വാതിൽ തുറന്നിട്ട് എന്നോട് അകത്തേക്ക് വരാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇതിനകത്തേക്ക് കടക്കാതിരിക്കാനല്ലേ ഈ ഗേറ്റും ഈ മതിലൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നത് ശരിയല്ല. അപ്പോൾ ഉടമ പറയുകയാണ്, താങ്കൾ ധൈര്യമായിട്ട് കൊണ്ട് പോരെ, ഞാൻ പോകണമോ വേണ്ടയോ? ഇനി അയൽവാസിയായിരിക്കുന്ന ഒരാൾ വന്നിട്ട് എന്നോട് പറയുക, അതിനകത്തേക്ക് കയറിക്കോളാൻ പറഞ്ഞാൽ ഞാൻ കയറുമോ ഇല്ലയോ? ഈ തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കണം. തടഞ്ഞിരിക്കുന്ന വ്യക്തി അനുവാദം തന്നാൽ ധൈര്യമായിട്ട് കയറിപ്പോരാം. ഇനി യാതൊന്നിൻ്റെയും പ്രതിമയോ വിഗ്രഹമോ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ ദൈവം ശലോമോനോട് കാളക്കുട്ടി ഉണ്ടാക്കുവാൻ ഒരു നിർദ്ദേശം കൊടുക്കുന്നു. ഇനി ഞാൻ ന്യായമായി ചോദിക്കട്ടെ, ശലോമോൻ യഹോവ തന്നോട് അരുളി ചെയ്തിട്ടും കാളക്കുട്ടി ഉണ്ടാക്കാതെ ഇരുന്നാൽ അത് അനുസരണമാണോ ലംഘനമാണോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? കാളക്കുട്ടി ഉണ്ടാക്കിയാൽ യാതൊന്നിൻ്റെയും പ്രതിമയും വിഗ്രഹത്തെയും ഉണ്ടാക്കരുതെന്നുള്ള കൽപ്പനയുടെ ലംഘനമാണ്. ഇനി ഉണ്ടാക്കാതിരുന്നാൽ യഹോവയായ കർത്താവ് തന്നോട് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞ ആജ്ഞയുടെ ലംഘനമാണ്. കാര്യങ്ങൾ മനസ്സിലായോ? അപ്പോൾ ഇത് കൽപ്പന കൊടുത്തത് ആരാണ് എന്നുള്ളതാണ് പ്രാധാന്യം. ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞ അനുവാദം കൊടുത്തത് എങ്കിൽ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞത് അനുസരിക്കുകയും അതുപോലെ തന്നെ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞത് അനുസരിക്കുകയും ചെയ്താൽ അതിൻ്റെ പരിണതഫലം എന്തായിരിക്കും? ന്യായമായി ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സഹോദര, ശലോമോൻ ദൈവത്തെ അനുസരിച്ചതാണ് ആ കാളക്കുട്ടി ഉണ്ടാക്കിയത്. മാത്രമല്ല, മരുഭൂമിയിൽ പിത്തള സർപ്പത്തെ ഉയർത്തിയ സംഭവം അറിയാലോ. അതാര് പറഞ്ഞിട്ടാ? എന്നിട്ട് അവിടെ എന്താണ് ചെയ്തത്? അതാര് പറഞ്ഞിട്ടാ? മോശ ഇവിടെ കൽപ്പന അനുസരിക്കുകയാണോ ലംഘിക്കുകയാണോ ചെയ്തത്? നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഇതൊക്കെ പൊരുൾ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ വിഷയം നിസ്സാരമൊന്നുമല്ല. ജനലക്ഷങ്ങളല്ല, ജനകോടികളാണ് വിഗ്രഹ ആരാധനയെക്കുറിച്ച് ഈ സഭാ മേധാവിത്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആ കുരുക്കിൽ കെട്ടപ്പെട്ട് കിടക്കുന്നത് കുറച്ചാളുകളൊന്നുമല്ല. വളരെ ഗൗരവമായി മനസ്സിലാക്കണം. അപ്പോൾ ശലോമോൻ ദേവാലയത്തിൽ കാളക്കുട്ടി ഉണ്ടാക്കി വെച്ചത് യഹോവയെ അനുസരിച്ചതാണ്, അനുസരണക്കേടല്ല. പിന്നെ അദ്ദേഹം പറയുന്നൊരു ന്യായമുണ്ട്, കാളക്കുട്ടിയെ വിഗ്രഹമാക്കി മാറ്റി അവിടെ ആരാധിച്ചില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മരുഭൂമിയിൽ പിത്തള സർപ്പത്തെ ഉയർത്തിയിട്ട് എന്താ ചെയ്തേ? വെറുതെ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ വിശദീകരണത്തിലേക്ക് കടക്കാം. ഇദ്ദേഹം പറയുന്നൊരു കാര്യം, യാതൊന്നിൻ്റെ വിഗ്രഹം ഉണ്ടാക്കരുതെന്ന് ഇസ്രായേൽ ജനത്തോട് പറയാൻ കാരണം, ദൈവത്തിൻ്റെ കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് അവർ കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിനെ ദൈവമാക്കിയത് കൊണ്ടാണ് ദൈവം കൽപ്പന കൊടുത്തതെന്ന് താൻ പറയുന്നു. താൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണെന്ന് നമുക്കത് കേട്ടു നോക്കാം.
ഇനി ബൈബിളിലേക്ക് വരുമ്പോൾ പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ കാളക്കുട്ടിയെ ദൈവമായി കണ്ട് ആരാധിച്ച ഇസ്രായേൽ ജനത്തോടാണ് ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ഉള്ള ഒന്നിന്റെയും പ്രതിമ നിർമ്മിച്ച് ദൈവമായി കണ്ട് നീ അതിനെ ആരാധിക്കരുതെന്ന് കർത്താവ് കർശന നിർദ്ദേശം നൽകുന്നത്.
കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിന് ദൈവത്വം കൊടുത്ത് ആരാധിച്ചപ്പോഴാണ് ദൈവം ഇത് കൊടുക്കുന്നത്. തെറ്റാണ് സഹോദര അത്. വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്നിൽ വായിക്കുമ്പോൾ, മോശ ഇറങ്ങി വരുവാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ, അപ്പോൾ ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മിക്കവാറും ഒരാഴ്ചയല്ല, രണ്ടാഴ്ചയല്ല, ഏകദേശം നല്ലൊരു ദിവസം കഴിഞ്ഞുപോയി. മനസ്സിലാക്കണം. അപ്പോഴാണ് ജനങ്ങൾ പറയുന്നത്, മോശ വരുവാൻ വൈകി, നാളുകളായിട്ടും വരുന്നില്ല, ഇനി നമുക്കൊരു വിഗ്രഹം ഉണ്ടാക്കാം. അങ്ങനെയാണ് അവർ വിഗ്രഹം ഉണ്ടാക്കുന്നത്. എന്നാൽ അതിൻ്റെ തുടർന്ന് താഴോട്ട് വായിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ ഞാൻ വായിക്കുക. അപ്പോൾ യഹോവ മോശയോട്, നീ ഇറങ്ങിച്ചെല്ലുക. എപ്പോഴാണെന്ന് ചോദിച്ചാൽ അതിന് മുകളിലത്തെ സംഭവം ഉണ്ടായി, അതായത് കാളക്കുട്ടി ഇവരുണ്ടാക്കി ആരാധിച്ചു. അപ്പോൾ പെട്ടെന്ന് എഴുതിയാണ്ട് കൊടുത്തതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവം എഴുതി കൊടുത്തൊരു കാര്യമാണ്. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ യഹോവ മോശയോട് നീ ഇറങ്ങിച്ചെല്ലുക. ഏത്? ഈ ഒരു വിഗ്രഹമുണ്ടാക്കി ആരാധിച്ചപ്പോൾ പറയുകയാണ് നീ ഇറങ്ങിച്ചെല്ലുക. അപ്പോൾ ഈ നാൽപ്പത് ദിനരാത്രങ്ങളുടെ ഏകദേശം ഒടുവിലത്തെ ദിനങ്ങളിലാണ് ഇവരെന്ത് ചെയ്യുന്നത്? വിഗ്രഹമുണ്ടാക്കുന്നത്. വിഗ്രഹം അവരുണ്ടാക്കി ആരാധിക്കുന്നത് കണ്ടിട്ട് പെട്ടെന്നൊരു കൽപ്പന കൊടുത്തതല്ല. വിഗ്രഹം ഉണ്ടാക്കി ആരാധിച്ചപ്പോൾ അപ്പോൾ തന്നെ പറയുക, ദേ ഇറങ്ങിച്ചെല്ലുക. അപ്പോൾ ഓൾറെഡി കിട്ടിയിട്ടുണ്ടല്ലോ, കൽപ്പന കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നു, നീ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ വഷളാക്കിയിരിക്കുന്നു. ഞാൻ അവരോട് കൽപ്പിച്ച വഴി അവർ വേഗത്തിൽ വിട്ടുമാറി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി നമസ്കരിക്കുന്നത് നമസ്കരിച്ചു, അതിന് യാഗം കഴിച്ചു. ഇവിടെ പറയും, ഞാൻ അവരോട് കൽപ്പിച്ച വഴികളെ അവർ വിട്ടുമാറി. അപ്പൊ കൽപ്പനയാണോ ആദ്യം ഉണ്ടായത്, വിഗ്രഹം ഉണ്ടാക്കിയതാണോ ആദ്യം ഉണ്ടായത്? ഈ മറുപടി കൊടുത്ത സഹോദരൻ അച്ഛനാണോ അതെനിക്കറിയില്ല. ആരാണെങ്കിലും ഇതിനൊരു മറുപടി വ്യക്തമായി നിങ്ങളുടെ സഭയിൽ കൊടുക്കുക. നിങ്ങൾ തിരുത്താൻ ബാധ്യസ്ഥനാണ്. കൽപ്പന ലംഘിച്ച ജനത്തെ നോക്കി കൽപ്പന കൊടുക്കുകയല്ല ചെയ്തത്, കൽപ്പിച്ച കൽപ്പനയെ അവർ ലംഘിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് തന്നെ താങ്കൾ പറഞ്ഞത് തെറ്റാണ്. പിന്നെ താങ്കൾ പറയുന്നുണ്ടല്ലോ ഈ വിഗ്രഹവും പ്രതിമയും രണ്ടും രണ്ടാണെന്ന്. അതിൻ്റെ ന്യായീകരണം നമുക്കൊന്ന് കേൾക്കാം.
എന്നാൽ ഹൈന്ദവ ദേവാലയങ്ങളിലേക്ക് അവരുടെ അമ്പലത്തിന്റെ ശ്രീകോവിലുകളിലിരിക്കുന്ന ശില്പത്തെ നമ്മൾ ഒരിക്കലും പ്രതിമയെന്ന് വിളിക്കാറില്ല. അത് വിഗ്രഹമാണ്. ശില്പശാസ്ത്ര പ്രകാരം ഒരു ശില്പി അത് വെങ്കലത്തിലോ മണ്ണിലോ കല്ലിലോ ഒക്കെ കൊത്തിയുണ്ടാക്കുന്ന ശില്പത്തെ ശുദ്ധീകരിച്ച് പ്രാണപ്രതിഷ്ഠ, അതായത് ദൈവിക സാന്നിധ്യത്തെ ഈ ശില്പത്തിലേക്ക് പൂർണ്ണമായും ആവഹിക്കുന്ന സകലവിധ ആചാരങ്ങൾക്കും ശേഷമാണ് ഒരു ശില്പത്തെ വിഗ്രഹമാക്കി അമ്പലത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. അത് പിന്നീട് ഒരു ശില്പമല്ല, ദൈവം തന്നെയാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. എന്നാൽ കത്തോലിക്ക ദേവാലയങ്ങളിലിരിക്കുന്ന പ്രതിമകൾ അത് പ്രതിമകൾ മാത്രമാണ്, അതൊരിക്കലും വിഗ്രഹങ്ങളല്ല. ദൈവമായി കണ്ട് നമ്മൾ ഒരിക്കലും അതിനെ ആരാധിക്കുന്നില്ല. ഇതുകൊണ്ടാണ് രണ്ട് പദങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഒന്ന് വണക്കം, രണ്ട് ആരാധന. ആരാധന എപ്പോഴും ദൈവത്തിന് മാത്രമാണ്. വണക്കം അല്ലെങ്കിൽ ബഹുമാനമാണ് നാം ഈ പ്രതിമകളിലൂടെയൊക്കെ ഇവ കാണുമ്പോൾ. ഇപ്പം നമ്മുടെ പപ്പ മരിച്ചാൽ, മമ്മി മരിച്ചാൽ നമ്മൾ ഒരു രൂപം വെക്കും. അത് കാണുമ്പോൾ നമുക്ക് അവരോടൊരു ബഹുമാനം തോന്നും. അപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ പേഴ്സിലൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോ കൊണ്ട് നടക്കാറുണ്ട്, അതെടുത്ത് ഉമ്മ വെക്കാറുണ്ട്. അതിനർത്ഥം നമ്മൾ അതിനെ ദൈവമായി കണ്ട് ആരാധിക്കുന്നു എന്നുള്ളതല്ല. ഇതേ ലോജിക്ക് തന്നെയാണ്.
നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാരുടെയൊക്കെ വിശേഷം നമ്മുടെ ഭരണഘടന എഴുതിയ ഡോക്ടർ അംബേദ്കർ അവരുടെ പ്രതിമയൊക്കെ ഉണ്ടാക്കി അതിനെ ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ടല്ലോ, അത് ആരാധനയല്ല എന്നാണ് പറയുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ഈ വിഷയം സംബന്ധിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് വ്യക്തമായ ഒരു നിരൂപണം നടത്താം. ഈ പത്ത് കൽപ്പന കൊടുക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിലും രണ്ട് ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിലുമാണ്.
ഇവിടെ രണ്ടുപേരും എഴുതി ഇവിടെ രണ്ടിടങ്ങളിലും എഴുതിയിരിക്കുന്നതിൽ ആശയ വ്യത്യാസങ്ങളൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ പുറപ്പാട് ഇരുപതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. ഒന്ന്, വിഗ്രഹം ഉണ്ടാക്കരുത്. ഈ വാക്കിൽ രണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ പഠിക്കണം. ഒന്ന്, വിഗ്രഹം. രണ്ട്, ഉണ്ടാക്കരുത്. അതായത് നീ വിഗ്രഹമുണ്ടാക്കിയിട്ട് അതിൽ ദിവ്യശക്തി കൽപ്പിക്കരുത് എന്നല്ല പറഞ്ഞത്, മറിച്ച് ഉണ്ടാക്കരുതെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നീ അതിനെ ആരാധിക്കരുതെന്നല്ല പറഞ്ഞത്, നീ അതിനെ ഉണ്ടാക്കരുതെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നീ അതിനെ നമസ്കരിക്കരുത് എന്നല്ല പറഞ്ഞത്, അതിനെ ഉണ്ടാക്കരുതെന്നാണ് പറഞ്ഞത്. അതല്ല ജസ്റ്റ് ഒരു വണക്കം, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഡോക്ടർ അംബേദ്കറുടെ പ്രതിമയുടെ മുമ്പിൽ ചെന്നൊന്ന് വണങ്ങുന്നു. നമ്മുടെ ഭരണഘടനയ്ക്ക് എഴുതിയൊരു വ്യക്തിയാണല്ലോ, അദ്ദേഹത്തിൻ്റെ ആ ബിംബത്തിൻ്റെ മുന്നിൽ ഒരു ബഹുമാനം. ഇവിടെ ബഹുമാനിക്കരുതെന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഉണ്ടാക്കരുതെന്ന്. ഇനി ചോദിക്കട്ടെ, കത്തോലിക്ക അല്ലെങ്കിൽ വിഗ്രഹത്തിനെ പ്രാധ ആ മുമ്പിൽ പോയി വണങ്ങുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ കൽപ്പനയ്ക്ക് നിങ്ങൾ എന്ത് ന്യായീകരണം കൊടുക്കും? അതിൻ്റെ അർത്ഥം നിങ്ങളുണ്ടാക്കരുത്, എവിടെയെങ്കിലും റെഡിമെയ്ഡ് കിട്ടുവാണോ വാങ്ങിച്ച് വെച്ചോളാനാണോ അതിൻ്റെ അർത്ഥം? അപ്പോൾ സഹോദര ശ്രദ്ധിക്കുക, ആരാധിക്കുക, വണങ്ങുക, നമസ്കരിക്കുക, സേവിക്കുക, ഇതൊക്കെ കൊണ്ട് മാറ്റിവെക്കുക. ഒന്നാമത്തെ കൽപ്പന ഉണ്ടാക്കരുതെന്നാണ്. ഇത് ഉണ്ടാക്കാതെ എങ്ങനെയാണ് നിങ്ങളുടെ ദേവാലയങ്ങളിൽ ഇത് വന്നത്? അത് എന്തിൻ്റെയൊക്കെയാണെന്ന് നമുക്കത് കൃത്യം അറിയണമെങ്കിൽ ലേവ്യ പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം മുതൽ വായിക്കുക. അവിടെ പറഞ്ഞൊരു ആണിൻ്റെ പ്രതിമ ഉണ്ടാക്കരുത്, ഒരു പെണ്ണിൻ്റെ പ്രതിമ ഉണ്ടാക്കരുത്, മൃഗത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കരുത്, പക്ഷിയുടെ പ്രതിമ ഉണ്ടാക്കരുത്. ശ്രദ്ധിക്കണേ, പ്രാവിനെയൊക്കെ ഉണ്ടാക്കി വെക്കുന്നില്ലേ? പരിശുദ്ധാത്മാവ് അന്ന് ഇറങ്ങി വന്നതാണെന്നൊക്കെ പറഞ്ഞ പ്രാവ് ഒരു പക്ഷിയുടെയും പ്രതിമയുണ്ടാക്കരുതെന്ന് പറഞ്ഞെടുത്ത് നിങ്ങൾ ന്യായീകരണം വരുത്തി ഇത് പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി വന്നതല്ലേ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ പ്രതീകമല്ലേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആശയം കൊള്ളാം, പക്ഷെ നിങ്ങൾ സർവശക്തൻ്റെ ഒരു ആജ്ഞയെയാണ് ലംഘിക്കുന്നത്. എന്ത്? ഒരു പക്ഷിയുടെ പ്രതിമ ഉണ്ടാക്കരുത്. താങ്കൾ ഈ പ്രതി പ്രതിമയും വിഗ്രഹത്തെയും രണ്ടാക്കി പറഞ്ഞല്ലോ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് യാതൊന്നിൻ്റെയും സാദൃശ്യം ഉണ്ടാക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഗ്രഹത്തെ ഉണ്ടാക്കരുതെന്നല്ല, സാദൃശ്യം ഉണ്ടാക്കരുത്. പിന്നെ ഇഴജാതി, യാതൊരു ഇഴജാതിയുടെ ഉണ്ടാക്കരുത്. പിന്നെ എങ്ങനെയാ ഈ ഗീവർഗീസ് പുണ്യാളൻ ഈ സാ കുത്തിപ്പിടിച്ചിരിക്കുന്ന സാധനം എന്തുവാ? ഇഴജാതിയല്ലേ അത്? അതിൻ്റെ ഉണ്ടാക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ അതിന് മുമ്പിൽ പോയി ആരാധിക്കരുതെന്നോ ദീപം തെളിക്കരുതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. മത്സ്യത്തിൻ്റെ യാതൊന്നിൻ്റെയും സാദൃശ്യം ഉണ്ടാക്കരുത്. അപ്പം ശ്രദ്ധിക്കുക, ഒന്ന്, ഇതുണ്ടാക്കരുത്. എന്ത്? വിഗ്രഹം. ഈ വിഗ്രഹം എന്നുള്ള വാക്കിനെ പ്രതിമയെന്നും വിഗ്രഹമെന്നും താങ്കൾ രണ്ടായി അവതരിപ്പിച്ചത് ദിവ്യശക്തി കൽപ്പിക്കുമ്പോഴാണ് എന്ത് വിഗ്രഹമാകുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ യാതൊന്നിൻ്റെയും പ്രതിമയുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ താങ്കൾ എന്ത് ന്യായീകരണം പറയും? വിഗ്രഹം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞത് സമ്മതിച്ചു. കാളക്കെട്ടി ഉണ്ടാക്കി, ഗീവർഗീസ് പുണ്യാളൻ്റെ അവിടെ പാമ്പുണ്ടാക്കി, ആലയത്തിന് മുന്നിൽ പ്രാവുണ്ടാക്കി. ഞങ്ങൾ ഇതിനകത്തേക്കൊന്നും യാതൊരു ദിവ്യശക്തിയും കൽപ്പിക്കുന്നില്ല, ഞങ്ങളിതിനെ ആരാധിക്കുന്നില്ല, ഞങ്ങളിതിൻ്റെ മുമ്പിൽ വണങ്ങുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ ന്യായീകരണം പറഞ്ഞാലും ഇതിനെയൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ കൽപ്പനയ്ക്ക് നിങ്ങൾ എന്ത് ന്യായീകരണം കൊടുക്കും? അതവിടെ നിൽക്കട്ടെ. പിന്നെ നിങ്ങൾ പറയുന്നത് ഇതിനൊന്നും ഞങ്ങൾ ആരാധിക്കുന്നില്ലെന്നല്ലേ പറയുന്നേ? നിങ്ങൾ നല്ലൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഈ നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ എടുക്കുക, ഒന്ന് ഒന്ന് കേട്ടു നോക്കാം.
വണക്കം അല്ലെങ്കിൽ ബഹുമാനമാണ് നാം ഈ പ്രതിമകളിലൂടെയൊക്കെ ഇവ കാണുമ്പോൾ. ഇപ്പം നമ്മുടെ പപ്പ മരിച്ചാൽ, മമ്മി മരിച്ചാൽ നമ്മൾ ഒരു രൂപം വെക്കും. അത് കാണുമ്പോൾ നമുക്ക് അവരോടൊരു ബഹുമാനം തോന്നും. അപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ പേഴ്സിലൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോ കൊണ്ട് നടക്കാറുണ്ട്, അതെടുത്ത് ഉമ്മ വെക്കാറുണ്ട്. അതിനർത്ഥം നമ്മൾ അതിനെ ദൈവമായി കണ്ട് ആരാധിക്കുന്നു എന്നുള്ളതല്ല.
അതിന് ഫോട്ടോ എടുത്തിട്ട് അതിന് ഉമ്മ വയ്ക്കുന്നു. അങ്ങനെ ഉമ്മ വെക്കരുതെന്നാണോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്? അതോ നിങ്ങൾ യെശയ്യാ പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം വായിക്കുക. അവിടെ പറഞ്ഞിരിക്കുന്നത് നമസ്കരിക്കരുത്. അത് യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ പതിനെട്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിലും പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുമ്പോൾ നമസ്കരിക്കരുത് എന്ന് പറഞ്ഞാൽ നമസ്കാരം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, വണങ്ങരുത്. എന്തിൻ്റെ? യാതൊന്നിൻ്റെയും പ്രതിമയുടെ മുന്നിൽ, വിഗ്രഹ ബിംബത്തിൻ്റെ മുന്നിൽ, സാദൃശ്യത്തിൻ്റെ മുന്നിൽ, വിഗ്രഹത്തിൻ്റെ മുന്നിൽ, ഇവയെല്ലാം പല വാക്കുകളിൽ പറയുന്നത് ഒരു വസ്തു തന്നെയാണ് സഹോദര. അപ്പോൾ അതിൻ്റെ മുൻപിൽ എന്ത് ചെയ്യരുത്? നമസ്കാരമെന്ന് പോലും പറയരുതെന്ന്. ലേവ്യ പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം എടുത്ത് വായിക്കുക. അവിടെയും പറയുന്നത് നമസ്കാരം അരുതെന്നാണ്. അവിടെയും പറയുന്നത് അതിൻ്റെ മുന്നിൽ നമസ്കരിക്കരുത്, അല്ലെങ്കിൽ തലവണക്കരുത്. അങ്ങനെ തന്നെ ഇംഗ്ലീഷ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊരു വണക്കം കൊടുക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് നിങ്ങൾ എന്ത് ന്യായീകരണം പറയും? പുറപ്പാട് പുസ്തകം വീണ്ടും ഇരുപതാം അധ്യായത്തിൽ വരുമ്പോൾ ഒന്ന് വിഗ്രഹം അരുത്, രണ്ട് അവയെ ഉണ്ടാക്കരുത്, പിന്നെ അവയെ സേവിക്കുകയോ നമസ്കരിക്കുകയോ അരുത്. ഈ നമസ്കാരം എന്നുള്ളതിനാണ് ബോ ഡൗൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു പക്ഷേ നിങ്ങൾ തല കുനിച്ച് നമ്മളൊന്ന് വണങ്ങുക. നിങ്ങൾ മധുവായുടെ ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക്, അതായത് മധുവ നിങ്ങൾ ക്രോസ് ചെയ്ത് പോകുമ്പോൾ എന്താണ് ചെയ്യുന്നത്? തല കുനിക്കാറില്ലേ? അത് തന്നെയാണ് പറഞ്ഞത്, ആ വണക്കം അരുതെന്ന്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് സേവിക്കരുത്. എങ്ങനെയാണ് സേവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ സേവിക്കുക? ഈ ആയുർവേദ വൈദ്യന്മാർ ലേഹ്യമോ കഷായമോ ഒക്കെ എടുത്തു കൊടുത്തിട്ട് പറയുക, ഇതിനെ മൂന്ന് നേരം സേവിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുക എന്ന്. അപ്പോൾ ഇവിടെ വിഗ്രഹത്തെ സേവിക്കരുതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾ അങ്ങനെയാണോ കണ്ടേക്കുന്നത്? അവിടെ സേർവ് എന്നാണല്ലോ ഇംഗ്ലീഷ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. അത് ഏതെല്ലാം അർത്ഥങ്ങൾ നമുക്കത് വിവക്ഷിക്കാം. അതിനൊരു പുഷ്പാർച്ചന നടത്തിയാൽ അതൊരു സെർവിങ് അല്ലേ? അല്ല, അതിൻ്റെ മുൻപിൽ ഒരു മെഴുകുതിരി തെളിയിച്ചാൽ അതൊരു സെർവിങ് അല്ലേ? മറ്റെന്തെങ്കിലും കൊണ്ട് അതിനെ അണിയിച്ചാൽ അതും ഒരു സെർവിങ് അല്ലേ? ഇതിനൊക്കെ നിങ്ങൾ എന്ത് ന്യായീകരണം പറയും? എനിക്കിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്, ഒരു കുട്ടിയോട് ഇതെടുത്ത് ഭക്ഷിക്കരുതെന്നും പറഞ്ഞ് കുറേ ബിസ്ക്കറ്റ് വെച്ചിട്ട് പോയി. അവനത് ടിന്നു മൊത്തം കാലിയാക്കി. അപ്പം നിന്നോട് പറഞ്ഞ് ഇത് ഭക്ഷിക്കരുതെന്നോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ്, ഞാനത് വായിലേക്ക് ഇട്ടിച്ചിട്ട് വിഴുങ്ങിയതുള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തില്ല. ആ പറഞ്ഞാൽ ഞാൻ ഭക്ഷിച്ചൊന്നുമില്ല, ഞങ്ങൾ വായിലേക്ക് ഇട്ടിച്ച് ഇങ്ങനെ ഒന്ന് കാണിച്ചപ്പോൾ അത് താഴ്ത്തി കണ്ട് ഇറങ്ങിപ്പോയി, അത്രേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഭക്ഷിച്ചതൊന്നുമല്ല എന്ന് പറയുന്നതിന് തുല്യമല്ലേ സഹോദരങ്ങളെ നിങ്ങൾ ഈ ജനകോടികളെ വിഗ്രഹത്തിൻ്റെ കീഴിൽ കൊണ്ടുവിട്ട് ദൈവത്തിൻ്റെ കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് ജനങ്ങളെ വിഗ്രഹത്തെ ആരാധിക്കരുതെന്ന് പറയുന്ന കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് വലിയൊരു കൂട്ടം ജന സമൂഹത്തെ, ലക്ഷങ്ങളല്ല കോടികൾ എന്ന് പറഞ്ഞപ്പോൾ പറയും, ലോകത്തിൻ്റെ അനേക രാജ്യങ്ങളിലായി നിങ്ങൾ ഈ ജനങ്ങളെ മുഴുവനും അന്ധതയിലേക്ക് നയിക്കുന്നത് ഇത്തരത്തിലുള്ള ന്യായീകരണം പറഞ്ഞല്ലേ. ഞാൻ ബിസ്ക്കറ്റൊന്നും ഭക്ഷിച്ചില്ല, എൻ്റെ വായിലിട്ടിച്ച് ഞാൻ ഇങ്ങനൊന്നും വിഴുങ്ങിയപ്പോൾ താഴത്തേക്ക് ഇറങ്ങിപ്പോയതാന്ന് പറയും പോലെയല്ലേ നിങ്ങൾ ഈ ജനകോടികളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്. ആ യുവാവ് ചോദിച്ച ചോദ്യത്തിനാണോ സഹോദര താങ്കൾ മറുപടി കൊടുത്തേ? ആണെങ്കിൽ വിശുദ്ധ വേദപുസ്തകവുമായി താങ്കളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിയിട്ട് ഈ ഞാൻ തന്ന വിശദീകരണത്തിൽ ഏതെങ്കിലും വചനവിരുദ്ധമാണോ എന്ന് നോക്കിയിട്ട് താങ്കൾക്കൊന്നൊരു കമൻറ്റ് ചെയ്യാവോ ഇതിനകത്ത്? ഇല്ല എങ്കിൽ ഈ വചനം കേൾക്കുന്നവർ, വേറിട്ട ചിന്തയുടെ ഈ എപ്പിസോഡ് കേൾക്കുന്നവർ, നിത്യജീവനെ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വരുന്ന വലിയ ശിക്ഷാവധിയിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന യേശു ഒരുക്കിയ ആ നിത്യരക്ഷ ആവശ്യമുണ്ടെന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കപട ഉപദേശം ഇവിടെ പൊളിയുന്നു. വിഗ്രഹ ആരാധന മാത്രമല്ല, വിഗ്രഹത്തെ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിരിക്കുന്ന കൽപ്പനയെ പോലും നിങ്ങൾ ലംഘിച്ചുകൊണ്ട് മുടന്തൻ ന്യായം പറഞ്ഞ് ഓരോന്നിൻ്റെ പ്രതിമയുണ്ടാക്കി സാദൃശ്യമുണ്ടാക്കി ആലയത്തിനകത്ത് വെച്ചിട്ട് ആരാധിക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? നമസ്കരിക്കരുതെന്ന് പറഞ്ഞ കൽപ്പന നിങ്ങൾ ലംഘിച്ചില്ലേ? അതിനെ വണങ്ങരുതെന്ന് പറയുന്ന കൽപ്പന നിങ്ങൾ ലംഘിക്കുന്നില്ലേ? അതിലെല്ലാം ഉപരി ഇതിനെ ഉണ്ടാക്കരുതെന്ന് പറയുന്ന കൽപ്പന ലംഘിച്ചത് കൊണ്ടാണല്ലോ നിങ്ങളുടെ ആലയത്തിൻ്റെ ഉള്ളിൽ ഈ സാധനം വന്നത്.
അതുകൊണ്ട് വേറിട്ട ചിന്തയുടെ ഈ എപ്പിസോഡ് കേൾക്കുന്ന ഏതെങ്കിലും വിഗ്രഹത്തിൻ്റെ മുന്നിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് ഞങ്ങളതിനെ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞ മുടന്തൻ ന്യായം ഉള്ളിൽ കരുതിക്കൊണ്ട് വിഗ്രഹത്തിൻ്റെ മുന്നിൽ വണക്കമോ തലകുനിക്കുകയോ ബഹുമാനമോ എന്തർപ്പിച്ചാലും അത് സർവശക്തനായ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമാണെന്ന് യാതൊരു സംശയം കൂടാതെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. രക്ഷയെ കാംക്ഷിക്കുന്നവരുണ്ടെങ്കിൽ ഇവ വിട്ടോടുവിൻ. ഇത് നിങ്ങളെ അന്ത്യനാശത്തിലേക്ക് കൊണ്ടുപോകുന്ന വലിയ ദുരുപദേശത്തിൻ്റെ വലിയൊരു ആഹ്വാനവും അതിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നൊരു കവാടവുമാണെന്ന് ഈ വചനഭാഗം നിങ്ങൾ വളരെ ഉറപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുന്ന സഹോദരന്മാരോടും സഹോദരിമാരോടും നിങ്ങൾ ഏതെങ്കിലും വിഗ്രഹത്തിൻ്റെ മുന്നിൽ ചെന്ന് തലകുനിക്കുകയോ വണങ്ങുകയോ ബഹുമാനിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കൽപ്പന ഉണ്ടാക്കരുത്, ഒരു വിഗ്രഹവും അരുത്, യാതൊന്നിനെയും ഉണ്ടാക്കരുത് എന്ന് പറയുന്ന കൽപ്പനയെ ലംഘിച്ചു കഴിഞ്ഞു. ഒരു പക്ഷേ നിങ്ങൾ ഉണ്ടാക്കിയതല്ലായിരിക്കാം, ഇത് ഈ കൽപ്പന ലംഘിച്ച് ഉണ്ടാക്കിയത് കൊണ്ടാണല്ലോ നിങ്ങളുടെ ദേവാലയത്തിനുള്ളിൽ വന്നത്. ദൈവത്തെ എങ്ങനെയാണ് ഓർക്കേണ്ടത്, ദൈവത്തെ എങ്ങനെയാണ് മാനിക്കേണ്ടത്, ദൈവത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, ഇതെല്ലാം വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ പറയപ്പെടുന്ന ന്യായങ്ങളൊക്കെ വേണമെങ്കിൽ ദൈവത്തിനും അറിയാമായിരുന്നു. ഞങ്ങളുടെ മരിച്ചു പോയവരെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നില്ലേ, അവരുടെ ഫോട്ടോ ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ടില്ലേ എന്നൊക്കെ അത് ദൈവത്തിനറിയാമായിരുന്നു. ദൈവം അതല്ല വിലക്കിയിരിക്കുന്നത്. വിഗ്രഹം, ബിംബം, പ്രതിമ, സാദൃശ്യം, രൂപം, ഇത് എല്ലാം പല പല വാക്കുകളിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. തെളിവുകൾ ധാരാളമുണ്ടെങ്കിലും ഞാനിവിടെ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അതുകൊണ്ട് നിത്യജീവനെ കാംക്ഷിക്കുന്ന ആരെങ്കിലും, സഹോദര സഹോദരി, നിങ്ങൾക്ക് വേണ്ടിയാണ് യേശു മരിച്ചത്. നിങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാനും നിങ്ങളെ നിത്യതയിലേക്ക് കൊണ്ടുപോകാനുമാണ് യേശു ഒരു രക്ഷയുടെ കവാടം തുറന്നതെങ്കിൽ അതിലൂടെ കടന്നു പോകാൻ നിങ്ങളുടെ തടസ്സമാണ് വിഗ്രഹവും വിഗ്രഹത്തിൻ്റെ മേലുള്ള മുമ്പിലുള്ള വണക്കവും ആരാധനയും നമസ്കാരവും ബഹുമാനവും എല്ലാം അതിന് തടസ്സമാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.